أعوذ بالله من الشيطان الرجيم. ومثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا من أنفسهم كمثل جنة بربوة أصابها وابل فآتت أكلها ضعفين فإن لم يصبها وابل فطل والله بما تعملون بصير. 265-ാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ومثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا من أنفسهم. അള്ളാഹുവിൻ്റെ പ്രീതി തേടിക്കൊണ്ടും അവരുടെ മനസ്സുകളിൽ സത്യവിശ്വാസം ഉറപ്പിച്ചുകൊണ്ടും ധനം ചെലവഴിക്കുന്നവരെ ഉപമിക്കാവുന്നത് ഒരു ഉയർന്ന കമസലി ജന്നത്തിൻ ബിറബുവത്തിൻ, ഒരു ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തോട്ടത്തോടാകുന്നു. അസാബഹ വാബിലുൻ, അതിനൊരു കനത്ത മഴ ലഭിച്ചു. ഫആതത് ഉകുലഹ ദിഅഫൈൻ, അപ്പോൾ അത് രണ്ടിരട്ടി കായ്കനികൾ നൽകി. ഫഇല്ലം യുസ്ബിഹ വാബിലും ഫതൽ, ഇനി അതിന് കനത്ത മഴയൊന്നും കിട്ടിയില്ല, ഒരു ചാറൽ മഴയെ ലഭിച്ചുള്ളൂ എങ്കിലും അത് മതിയാകുന്നതാണ്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാകുന്നു. അപ്പോൾ ഇവിടെ നമ്മളിതിൻ്റെ ആദ്യ ഭാഗങ്ങൾ വിശദീകരിച്ചു. തസ്ബീത്തം മിൻ അൻഫുസിഹിം എന്നതാണ് അവസാനം നമ്മൾ വിശദീകരിച്ചത്. അത് എല്ലാ അമലുകളിലും സഹോദരന്മാരെ ഈ തസ്ബീത്തുൻ നഫ്സ് ഉണ്ടാകണം. എല്ലാ അമലുകളിലും, സദഖയിൽ മാത്രമല്ല, ദാനധർമ്മത്തിൽ മാത്രമല്ല, ദാനധർമ്മത്തിൽ പ്രത്യേകിച്ചും വേണം, എല്ലാ അമലുകളിലും. ഇപ്പം നോക്കൂ, നമ്മൾ ചില അമലുകൾ ചെയ്യാൻ നമ്മൾ നിയ്യത്ത് വെക്കും. നിയ്യത്ത് നല്ലതായിരിക്കും. ഇപ്പോൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ നിയ്യത്ത് വെക്കും, അല്ലെങ്കിൽ ഖുർആൻ ഹിഫ്ള് ചെയ്യാൻ നിയ്യത്ത് വെക്കും. പക്ഷേ തസ്ബീത്ത് ഉണ്ടാവില്ല. എന്താ തസ്ബീത്ത്? രാത്രി നിസ്കരിക്കാൻ കഴിയണില്ല, ഹിഫ്ള് ചെയ്യാൻ കഴിയണില്ല, ഖുർആൻ ക്ലാസ്സിന് പോകാൻ വേണ്ടി നിയ്യത്ത് വെക്കും, പക്ഷേ ക്ലാസ്സിന് പോകാൻ കഴിയണില്ല. കാരണം എന്താ? യഖീനില്ല. അള്ളാഹുവിൻ്റെ അടുത്ത് എനിക്കിതുകൊണ്ട് കിട്ടാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ഉറച്ച ദൃഢമായ വിശ്വാസമോ ചിന്തയോ ഇല്ല. അതാണ്. നോക്കൂ, നമ്മൾ നമ്മുടെ നഫ്സിനെ തശ്ജീ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ നഫ്സിനെ നമ്മൾ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കണം. രാത്രി എഴുന്നേറ്റ് നിന്നാൽ ഞാൻ അള്ളാഹുവുമായി ഏറ്റവും അടുത്തവനാകും, അള്ളാഹുവിൻ്റെ സ്നേഹം എനിക്ക് കിട്ടും, അള്ളാഹുവും ഞാനും മാത്രമുള്ള സമയമാണത്. ഏറ്റവും അടിയിലെ ആകാശത്തേക്ക് മലക്കുകൾ ഇറങ്ങി വന്ന് ചോദിക്കുന്ന സമയമാണ്. പ്രാർത്ഥിക്കുന്നവനുണ്ടോ ഉത്തരം നൽകാം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഈ സംഗതികൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് മനസ്സിന് തശ്ജീഅ് നൽകി, മനസ്സിന് മോട്ടിവേഷൻ നൽകി എന്താക്കണം? നമ്മൾ പ്രേരിപ്പിക്കണം. അതാണ് സിദ്ഖ് എന്ന് പറഞ്ഞത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് പലപ്പോഴും അവിടെയാണ്. അപ്പോൾ ഇത് സിദ്ഖിൻ്റെ ഒരടയാളമാണ്. ഈ സിദ്ഖ് നമുക്ക് നോക്കൂ, നമ്മുടെ ഉള്ളിൽ സത്യസന്ധത ഉണ്ടോ ഇല്ലേ എന്നറിയാനുള്ള അടയാളമാണെന്ത്? തസ്ബീത്ത്. ഇന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ഒരുപാട് ആളുകൾ ഇന്ന് കുട്ടികളൊക്കെ ഖുർആൻ പഠിക്കാൻ പോകുന്നുണ്ട്, ഹിഫ്ള് പഠിക്കാൻ, അല്ലെങ്കിൽ ഖുർആൻ ക്ലാസ്സിന് പോകുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇഖ്ലാസ്, ഈ യഖീന് കിട്ടാത്തത് കാരണമായി നിന്നു പോവുകയാണ്. അവർ സത്യത്തിൽ ഇഖ്ലാസോടുകൂടിയാണ് പോയത്. എന്ത് ഖുർആൻ പഠിക്കണം ആഗ്രഹത്തോടു കൂടിയാണ് പോയത്, ഇഖ്ലാസോടു കൂടിയാണ് പോയത്. അവരൊരിക്കലും റിയാ ഓ സുംഅത്തോ ഉള്ളവരായിരുന്നില്ല. പക്ഷേ ഒരലസത വന്നു. അലസത വന്നപ്പോൾ ഹിമ്മത്ത് നഷ്ടപ്പെട്ടു. അതാണ് കാരണം. എന്താ? തസ്ബീത്തു നഫ്സില്ല. അതാണ് വിഷയം. അത് വളരെ പ്രധാനമായ സംഗതിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഹിമ്മത്തുണ്ടാക്കണം, യഖീൻ ഉണ്ടാക്കണം. അപ്പോഴേ തസ്ബീത്തു നഫ്സ് ഉണ്ടാവുള്ളൂ. എന്തിനാ ഞാൻ ഖുർആൻ പഠിക്കാൻ പോണത്? എന്തിനാ ഞാൻ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമ് പഠിക്കാൻ പോകുന്നത്? അതിനെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഏറ്റവും വലിയ നല്ല മാർഗമാണ്. അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവർ ഇൽമുള്ളവരാണ്. ഇൽമുള്ള ആളുകൾക്ക് വേണ്ടി എല്ലാ വസ്തുക്കളും ഇസ്തിഗ്ഫാർ നടത്തും. എല്ലാ വസ്തുക്കളും, എല്ലാവരും അവന് സാക്ഷി പറയും, മലക്കുകൾ അവന് വേണ്ടി സാക്ഷി പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പം പിന്നെ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കുന്നതിൽ നിന്ന് നമുക്ക് അലസത വരില്ല. മനസ്സിലായി? ഹിഫ്ള് പഠിക്കാൻ പോകുന്ന മക്കൾ, ഖുർആൻ പഠിക്കാൻ പോകുന്ന മക്കൾ ശ്രദ്ധിക്കണം. അലസത വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് വരുന്നത് നമുക്കറിയില്ല. അതിൻ്റെ ഫദ്ല് നമ്മൾ മനസ്സിലാക്കിയില്ല, അതിൻ്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കിയില്ല. അതാ പ്രശ്നം അല്ലേ? നോക്കൂ, ഖുർആൻ ഉള്ള ആളെക്കുറിച്ച് അള്ളാഹ് പറയുന്നില്ലേ, യുഖാലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നില്ലേ, യുഖാലു ലി സാഹിബിൽ ഖുർആൻ ഇഖ്റ വർത്തഖി വറത്തിൽ കമാ കുൻത തുറത്തിലു ഫി ദുനിയ ഫഇന്ന മൻസിലതക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹ. ഈ ഹദീസ് നമ്മൾ മനസ്സിലാക്കിയാൽ ഒരിക്കലും നമ്മുടെ ഹിഫ്ള് നഷ്ടപ്പെടില്ല, നമ്മൾ ഹിഫ്ള് പഠിക്കാതിരിക്കൂല, നമ്മുടെ മക്കൾ ഹിഫ്ളിലേക്ക് പോകാതിരിക്കൂല.
ഖുർആനുള്ള മനുഷ്യനോട് അള്ള പറയാണ്, നീ പാരായണം ചെയ്തോ, കയറിക്കോ, സ്വർഗത്തിലാ, കയറ് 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 കയറ്, നിൻ്റെ ഇരിപ്പിടം, നിനക്ക് സ്വർഗത്തിലുള്ള ഇടം എവിടെയാണോ നിൻ്റെ അവസാനത്തെ ആയത്ത് അവിടെയാണ്. സുബ്ഹാനല്ലാഹ്. ആരാണ് ആഗ്രഹിക്കാതിരിക്കുക ഇത് കിട്ടാൻ? ഈ ഒരു മഹാപ്രതിഫലം കിട്ടാൻ ഞാൻ ഖുർആൻ ഹിഫ്ള് ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത ആരാ ഉണ്ടാവുക? ആരും ഉണ്ടാവില്ലല്ലോ. ഉണ്ടാവുക ആരെങ്കിലും? ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ആരും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിലേക്ക് എത്താൻ വേണ്ടി വല്ലാതെ ആഗ്രഹിക്കും, ഇങ്ങനെ ഇങ്ങനെ ആഗ്രഹിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞില്ലേ, വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു. നമ്മൾ എത്രമാത്രം ഈ നവാഫിലുകൾ വർദ്ധിക്കുന്നുവോ, വർദ്ധിപ്പിച്ച് വർദ്ധിച്ച് വർദ്ധിപ്പിച്ച് ഹത്താ ഉഹിബ്ബഹു, ഖുദ്സിയായ ഹദീസ, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തും. അള്ളാഹുവിൻ്റെ മഹബത്ത് കൊണ്ട് കിട്ടും. അള്ളാഹുവിൻ്റെ മഹബത്ത് കിട്ടുമ്പോൾ കെസലൊക്കെ പോവും, മടിയൊക്കെ പോവും. സുന്നത്ത് നിസ്കരിക്കാൻ നമുക്ക് ചിലപ്പം സുന്നത്ത് നിസ്കാരത്തിൻ്റെ ഫലായിൽ അറിയാത്തതുകൊണ്ടല്ല, ചിലപ്പം ഭയങ്കര അലസത വരൂലേ. എന്താ കാര്യം സഹോദരന്മാരെ മനസ്സിലാക്കണം, അള്ളാഹിൻ്റെ മഹബത്ത് നഷ്ടപ്പെട്ടതാ, അള്ളാഹുവിൻ്റെ മഹബത്ത് നഷ്ടപ്പെട്ടതാ കാരണം. അതാണ് കാരണം. അതാ വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ ഹത്താ ഉഹിബ്ബ. അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടാൻ എന്ത് വേണം? നവാഫിലുകൾ വർദ്ധിപ്പിക്കണം. അപ്പം നവാഫിൽ എന്ന് പറഞ്ഞ സുന്നത്ത് നമസ്കാരങ്ങളാണ്. അത് വർദ്ധിപ്പിക്കാൻ നമുക്ക് തോന്നും എപ്പെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിൽ യഖീനുണ്ടെങ്കിൽ അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് കിട്ടും. ചെറിയ ചെറിയ മിനിറ്റുകൾ പോലെ നിങ്ങൾ ആലോചിച്ചു. ഇതാണ് തസ്ബീത്ത് നഫ്സ്. അപ്പോൾ ഈ തസ്ബീത്തു നഫ്സ് സദഖയിൽ വളരെ പ്രധാനമാണ്. മനസ്സിലായില്ലേ? നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഷഹവത്തുകളുടെ കൂടെ നോക്കൂ, നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഇച്ഛക്ക് വഴങ്ങി കൊടുക്കുന്ന ഒരവസ്ഥ, എന്നിട്ട് ഗഫലത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ വരാൻ പാടില്ല. ഇമാം ഇബ്നുൽ ഖയ്യിമിൻ്റെ നൂനിയയിൽ ഒരു വരിയുണ്ട്, ഫലിവാഹിദിൻ കുൻ വാഹിദൻ ഫി വാഹിദിൻ അഅനി സബീലൽ ഹഖ് വൽ ഈമാനി ഹാദി സലാസു മുസ്ഇദാത്തിൻ ലില്ലദി ഖദ് നാലഹാ വൽ ഫദ്ലു ലിൽ മന്നാനി. ഫലിവാഹിദിൻ കുൻ വാഹിദൻ ഫി വാഹിദിൻ. ഫലിവാഹിദിൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വാഹിദ് അള്ളാഹുവാണ്. അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി ചെയ്യണം. കുൻ വാഹിദൻ, അത് സിദ്ഖ. നിനക്ക് നല്ല അസ്മുണ്ടാകണം, സിദ്ഖുണ്ടാകണം, സത്യക്കരുത്തുണ്ടാകണം, മനോധൈര്യം വേണം. ഫീ വാഹിദിൻ, സുബ്ഹാനല്ലാഹ്. അത് മുതാബഅത്തുർ റസൂല. ഇത് മൂന്നും ഇതാണ് അഅനി സബീൽ അൽ ഹഖ് വൽ ഈമാൻ. ഇതാണ് സബീലുൽ ഹഖ്, സബീലുൽ ഈമാൻ. ഇതാണ് സത്യത്തിൻ്റെ മാർഗം, ഈമാനിൻ്റെ മാർഗം. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഹാദി സലാസു മുസ്ഇദാത്തിൻ ലില്ലദി ഖദ് നാലഹാ വൽ ഫദ്ലു ലിൽ മന്നാനി. ഇതാണ് മൂന്ന് മുസ്ഇദാത്തുകൾ, മൂന്ന് മുസ്ഇദാത്തുകൾ. ഏതാ മൂന്ന് മുസ്ഇദാത്ത്? ഒന്ന് ഇഖ്ലാസ്, രണ്ട് സിദ്ഖ്, മൂന്നാമത്തേത് മുതാബഅ. ഇഖ്ലാസ് മാത്രം പോരെ, ഇഖ്ലാസിൻ്റെ കൂടെ സിദ്ഖ് വേണം. സിദ്ഖ് ഉണ്ടായാലാണ് ഈ തസ്ബീത്ത് നഫ്സ് ഉണ്ടാവുള്ളൂ. പിന്നെ മുതാബഅ, അഥവാ എങ്ങനെയാണോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് അങ്ങനെ ആയിരിക്കണം. ഇതാണ് ത്വരീഖുൽ ഹഖ് വൽ ഈമാൻ. ഇതുണ്ടായാലോ ഫൈദ ഹിയ ഇജ്തമഅത് ലിനഫ്സിൻ ഹുറ ബലഗത് മിനൽ അൽയ കുൽ മകാൻ. ഇതൊരു മനുഷ്യനിൽ സമ്മേളിച്ചാൽ അവൻ ഉന്നതമായ സ്ഥലത്തെത്തിച്ചേരും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അതാണ്. അങ്ങനെ നോക്കൂ, ഇതാണ് തസ്ബീത്തുൻ നഫ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ചെലവാക്കുമ്പോൾ നമുക്കൊരു തറദ്ദുദ്, ഒരു സംശയം ഇങ്ങനെ വരും. അതൊരു 70% പക്ഷേ അവിടെ നമ്മൾ അതിനോട് പോരാടി 70% നമ്മളിങ്ങനെ തറദ്ദുദിലായിരുന്നു, ചെയ്യണോ ചെയ്യണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ. മനസ്സിലായില്ലേ? പിന്നെ അത് എന്തായി? പിന്നെ സെക്കൻഡ് സ്റ്റെപ്പിൽ അത് 40ആയി, പിന്നെ 20ആയി, പിന്നെ മാഷാ അല്ലാ, പിന്നെ നമുക്കത് ഒരു പ്രകൃതമായി. ആ അമല് ചെയ്യുന്നത് നമുക്കെന്തായി? ഒരു പ്രകൃതമായി. അപ്പോൾ പിന്നെ സദഖ ചെയ്യുന്നത് നമുക്കൊരു സ്ഥിരം ഇതായി മാറി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആകണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ, ആമീൻ യാ റബ്ബ്. അതാണ് വേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ജിഹാദുൻ നഫ്സ് നടത്തണം. എന്നിട്ട് നഫ്സിനെ ഇങ്ങനെ അതിന് പ്രേരിപ്പിക്കണം, പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ കാണാം, റബീഅത്ത് ബിൻ കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ രാത്രി താമസിച്ചു. അങ്ങനെ ഞാൻ നബിക്ക് ഫഅതൈതുഹു ബിവദൂഇഹി വഹജതിഹി, നബിക്ക് വേണ്ടിയുള്ള വുളു ചെയ്യാനുള്ള വെള്ളവും ആവശ്യങ്ങളൊക്കെ ആയിട്ട് വന്നു ഞാൻ നബിൻ്റെ അടുത്ത്. നബിക്ക് ഇത് കൊടുത്തപ്പോൾ നബി എന്നോട് പറഞ്ഞു, സൽ, ചോദിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ റബീഅത്ത് ബിൻ കഅബ് അസ്ലമി എന്ന് പറഞ്ഞ പരമദരിദ്രനെ ഒന്നുമില്ല. എന്നിട്ട് അയാൾ എന്താ ചോദിച്ചാൽ അദ്ദേഹം, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് റസൂലെ നിങ്ങളുടെ കൂടെ സ്വർഗത്തിലെത്തണം, അതാണ് എൻ്റെ ചോദ്യം. നബി വീണ്ടും ചോദിച്ചു, ഔ ഗൈറ ദാലിക, വേറെന്തെങ്കിലും ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചത് ഇവൻ ദുനിയാവ് എന്തെങ്കിലും ചോദിക്കുന്നു, ഒന്നുമില്ല അവൻ്റെ അടുത്ത്, ഒരു വസ്തുവില്ല അദ്ദേഹത്തിനടുത്ത്. സോറി, അവൻ എന്ന് പറഞ്ഞുകൂടാ, സഹാബിയാണ് റളിയല്ലാഹു അൻഹു, ഒന്നുമില്ല. അപ്പം അദ്ദേഹം പറയാണ്, ഞാൻ വീണ്ടും പറഞ്ഞു, ഹുവദാക്ക്, എനിക്കത് മതി. അപ്പം നബി പറയുന്നുണ്ട്, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, വേണോ എന്നാൽ നീ സുജൂദ് ധാരാളം ചെയ്യണം, എന്നിട്ട് എന്നെ സഹായിക്കണം. സുബ്ഹാനല്ലാഹ്. അത് ഈ സുജൂദ് എപ്പോഴാണ് ചെയ്യുക? അത് ഈ തസ്ബീത്തുൻ നഫ്സ് ഉണ്ടാണ്. സുജൂദ് ചെയ്യാൻ നിങ്ങൾ ആലോചിക്കും, നിസ്കരിക്കാൻ നമുക്ക് മടി വരില്ലല്ലേ?
അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ഈ തസ്ബീത്തുൻ നഫ്സ് വളരെ പ്രധാനമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാ അമലുകളിലും ഈ തസ്ബീത്തുൻ നഫ്സ് നമ്മൾ ശ്രദ്ധിക്കണം. അത് കിട്ടിയാൽ നമ്മളെന്തായി? രക്ഷപ്പെടും. അതാണ്. അപ്പോൾ ഇത് നോക്കൂ, ഒരു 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 പിന്നെ ആപ്തവാക്യമുണ്ട്, അൽ മാലു ഷഖീഖുർ റൂഹ് എന്ന്. റൂഹിൻ്റെ ഷഖീഖാണ് മാല്. സമ്പത്ത് എന്ന് പറഞ്ഞാൽ ജീവൻ്റെ കൂടെ പിറപ്പാന്ന. അപ്പോൾ ആ മാലിനോടുള്ള സ്നേഹം റബ്ബിനോടുള്ള സ്നേഹം കൊണ്ട് അതിജയിക്കണം. അപ്പോൾ നഫ്സിൽ നിന്ന് മനസ്സിൽ നിന്ന് സമ്പത്തിനോടുള്ള സ്നേഹം പോകും. മനസ്സിലായി? അപ്പം മനസ്സെന്താവും? മനസ്സിലാഗ്രഹം വരും ചെലവാക്കാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.